വായ്പുണ്ണ് വേഗം ഇല്ലാതാക്കാൻ ചില പൊടിക്കൈകൾ. കാണുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും വായ്പുണ്ണ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അസഹനീയമായ വേദന നൽകുന്ന വായ്പുണ്ണ് അകറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ നോക്കാം. വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് വായ്പുണ്ണ്. ഏതാണ്ട് ഒരാഴ്ചയോളം നീണ്ടുനിൽക്കുന്ന വായ്പുണ്ണ് നല്ല വേദനയും ഉണ്ടാകാൻ കാരണമാകും. നിസ്സാര രോഗമാണെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിനും സംസാരിക്കുന്നതിനുമൊക്കെ വായ്പുണ്ണ് തടസ്സം സൃഷ്ടിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അസഹ്യമായ നീറ്റലും വായ്പുണ്ണുള്ള ഭാഗത്ത് അനുഭവപ്പെടും. പല കാരണങ്ങൾ കൊണ്ടും വായ്പുണ്ണ് ഉണ്ടാകാറുണ്ട്. അബദ്ധത്തിൽ വായുടെ ഉൾഭാഗം കടിക്കുന്നതാണ് വായ്പുണ്ണ് ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ഇതിനു പുറമെ പല്ലിൽ കമ്പിയിടുന്നതും വൈറ്റമിനുകളുടെ കുറവും മാനസിക സമ്മർദ്ദവും ഉറക്കക്കുറവുമെല്ലാം വായ്പുണ്ണിന് കാരണമാകാറുണ്ട്. വിറ്റാമിൻ ഗുളികകളും ഓയിൻമെന്റുകളും ജെല്ലുകളുമെല്ലാം ഡോക്ടർമാർ വായ്പുണ്ണിനുള്ള മരുന്നായി നിർദ്ദേശിക്കാറുണ്ട്. അതോടൊപ്പം വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ചില പരിഹാര മാർഗങ്ങളുമുണ്ട്. വായ്പുണ്ണ് ചികിത്സിക്കാനുള്ള പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേൻ. തേനിന്റെ ഔഷധ ഗുണങ്ങൾ നിരവധിയാണെന്ന് അറിയാമല്ലോ. വായ്പുണ്ണിനും തേൻ നല്ലൊരു മരുന്നാണ്. തേനിന്റെ ആന്റി ബാക്ടീരിയൽ സ്വഭാവവും മുറിവുണക്കാനുള്ള കഴിവുമാണ് വായ്പുണ്ണ് ഭേദമാക്കാൻ സഹായിക്കുന്നത്. വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് നനവ് നിലനിർത്താൻ തേൻ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ശുദ്ധമായ തേനിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപയോഗിക്കുന്നതും വായ്പുണ്ണ് ശമിപ്പിക്കാൻ നല്ലതാണ്. അടുത്തതായി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് വായ്പുണ്ണ് ഭേദമാക്കാൻ പരീക്ഷിക്കാവുന്ന മറ്റൊരു പൊടിക്കൈ. വെളിച്ചെണ്ണയിലെ anti inflammatory, anti fungal, anti viral ഘടകങ്ങൾ വായ്പുണ്ണിന് അതിവേഗം ശമനം നൽകും. വായ്പുണ്ണ് മൂലമുണ്ടാകുന്ന വേദനയ്ക്കും വെളിച്ചെണ്ണ വേഗത്തിൽ ആശ്വാസം നൽകും. ദിവസേന പലതവണകളായി വെളിച്ചെണ്ണ വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് പുരട്ടുക. കുഴമ്പ് പരുവത്തിലാക്കിയ വെളിച്ചെണ്ണ പുരട്ടുന്നത് കൂടുതൽ ഗുണം ചെയ്യും. അടുത്തതായി കറ്റാർവാഴ ജ്യൂസ്. കറ്റാർവാഴ അതിന്റെ ഔഷധ ഗുണങ്ങൾ കൊണ്ട് പ്രശസ്തമായ ചെടിയാണ്. കറ്റാർവാഴ സ്ഥിരമായി ഉപയോഗിച്ചാൽ വായ്പുണ്ണ് മൂലമുണ്ടാകുന്ന വേദന ശമിക്കും. വായ്പുണ്ണ് വേഗത്തിൽ ഭേദമാക്കാനും കറ്റാർവാഴ സഹായിക്കും. കറ്റാർവാഴ ജ്യൂസ് ദിവസേന രണ്ടു നേരം വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് പുരട്ടുക. കറ്റാർവാഴ ജ്യൂസ് ഇല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലായാലും മതി. അടുത്തത് തുളസിയില. അളവറ്റ ഔഷധ ഗുണങ്ങളുള്ള തുളസിയാണ് വായ്പുണ്ണ് ഭേദമാക്കാൻ സഹായിക്കുന്ന മറ്റൊരു മരുന്ന്. തുളസിയുടെ ആന്റി ബാക്ടീരിയൽ സ്വഭാവം വായ്പുണ്ണ് ബാധിച്ച ഭാഗത്തെ അണുവിമുക്തമാക്കാൻ സഹായിക്കും. ഇതുവഴി രോഗവും പെട്ടെന്ന് മാറിക്കിട്ടും. തുളസിയില ചവച്ച ശേഷം ചെറുചൂടുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിയുക. ഇങ്ങനെ ദിവസവും 2 തവണ വീതം ചെയ്താൽ വായ്പുണ്ണ് വേഗത്തിൽ ശമിക്കും. തുളസിയില ലഭിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉലുവയില പകരം ഉപയോഗിക്കാവുന്നതാണ്. ഉലുവയില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ച് ദിവസവും രണ്ടോ മൂന്നോ തവണ കുലുക്കുഴിയുക. അടുത്തതായി ആപ്പിൾ സിഡർ വിനാഗിരി. നമ്മുടെ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ് ആപ്പിൾ സൈഡർ വിനാഗിരി. ഭക്ഷണത്തിന് രുചി നൽകാൻ മാത്രമല്ല, നിരവധി ഔഷധ ഗുണങ്ങളും ആപ്പിൾ സിഡർ വിനാഗിരിക്കുണ്ട്. ഇതിന്റെ അസിഡിക് സ്വഭാവം വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കും. ആപ്പിൾ സിഡർ വിനാഗിരിയിൽ വെള്ളം മിക്സ് ചെയ്ത് അതുപയോഗിച്ച് കുലുക്കുഴിഞ്ഞാൽ വായ്പുണ്ണിന്റെ വേദന ശമിക്കുകയും വായ്പുണ്ണ് വേഗത്തിൽ ഭേദമാവുകയും ചെയ്യും. അടുത്തതായി ഉപ്പുവെള്ളം. വായ്പുണ്ണ് മാറാൻ വീടുകളിൽ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് ഉപ്പുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിയൽ.
വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഉപ്പിന് കഴിവുണ്ട്. ഉപ്പുവെള്ളം മൗത്ത് വാഷിന്റെ ഗുണം കൂടി ചെയ്യും എന്ന പ്രത്യേകതയുമുണ്ട്. ദിവസേന 2 തവണ ചെറുചൂടോടെ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിഞ്ഞാൽ വായ്പുണ്ണിന് വേഗത്തിൽ ആശ്വാസം ലഭിക്കും. അടുത്തതായി ടൂത്ത് പേസ്റ്റ്. വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ടൂത്ത് പേസ്റ്റ് ഉപയോഗത്തിലൂടെ സാധിക്കും. ഇയർബഡ്സ് ഉപയോഗിച്ച് ടൂത്ത് പേസ്റ്റ് രോഗം ബാധിച്ച ഭാഗത്ത് പുരട്ടുക. അല്പം അസ്വസ്ഥത തോന്നുമെങ്കിലും വായ്പുണ്ണിന് വേഗത്തിൽ ശമനം ലഭിക്കും. ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചാൽ രോഗം ബാധിച്ച ഭാഗത്ത് തണുപ്പും അനുഭവപ്പെടും. അടുത്തതായി വെളുത്തുള്ളി. വായ്പുണ്ണ് ഭേദമാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച ഔഷധങ്ങളിലൊന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിലെ അലിസിൻ എന്ന ഘടകം വായ്പുണ്ണ് മൂലമുണ്ടാകുന്ന വേദന വേഗത്തിൽ ശമിപ്പിക്കുകയും വായ്പുണ്ണിന് വേഗത്തിൽ ആശ്വാസം നൽകുകയും ചെയ്യും. ഇതിനായി വെളുത്തുള്ളിയുടെ അല്ലി ദിവസവും 2 തവണ വായ്പുണ്ണുള്ള ഭാഗത്ത് തിരുമ്മുക. അടുത്തതായി ഇരട്ടി മധുരം. ചിലപ്പോഴൊക്കെ വയറ്റിൽ പ്രശ്നങ്ങൾ കാരണവും വായ്പുണ്ണ് ഉണ്ടാകാറുണ്ട്. അത്തരം കേസുകളിൽ ഇരട്ടി മധുരം എന്ന ആയുർവേദ ഔഷധം ഗുണം ചെയ്യും. വയറിനകത്തെ വിഷാംശം പുറന്തള്ളാനും വയർ ശുദ്ധീകരിക്കാനും ഇരട്ടി മധുരത്തിന് കഴിവുണ്ട്. അതോടൊപ്പം അസിഡിറ്റി, വയറുവേദന, നെഞ്ചിരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇരട്ടി മധുരം ആശ്വാസം നൽകും. ഇരട്ടി മധുരം അധികമായി ഉപയോഗിച്ചാൽ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ഇരട്ടിമധുരം ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ചെറുചൂടുവെള്ളത്തിൽ അല്പം ഇരട്ടിമധുരത്തിന്റെ പൊടി ചേർത്ത് മിക്സ് ചെയ്ത് അതിലേക്ക് അല്പം തേനും ചേർത്ത് കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ വായ്പുണ്ണിൽ നിന്നും വേഗത്തിൽ മോചനം നേടാം. അടുത്തതായി ഓറഞ്ച് ജ്യൂസ്. ശരീരത്തിൽ വിറ്റാമിൻ സി കുറവുള്ളവരിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് വായ്പുണ്ണ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ദിവസേന കുടിച്ചാൽ അത്തരത്തിലുണ്ടാകുന്ന വായ്പുണ്ണ് പൂർണ്ണമായും മാറിക്കിട്ടും. ബോട്ടിലുകളിൽ വരുന്ന റെഡിമെയ്ഡ് ജ്യൂസ് ഉപയോഗിക്കാതെ ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ചാൽ മാത്രമേ ഫലം ലഭിക്കൂ.